ജൂലൈ മാസം തുടങ്ങി. അപ്പൊ ഈ മാസം എത്ര പടങ്ങൾ ചേട്ടന് വരാനുണ്ട്?
ഈ മാസം ഇനി SN സ്വാമി സാറിന്റെ പടമുണ്ട് ഈ മാസം 26-നുണ്ട്. പിന്നെ സൗബിന്റെ കൂടെ, സൗബിൻ അമിതയുടെ കൂടെ ബോബേട്ടന്റെ പടമുണ്ട്, മച്ചാന്റെ മാലാഖ. പിന്നെ ഉണ്ട് ഓണത്തിന് ദിലീപേട്ടന്റെ പടം ഉണ്ടാവും. പിന്നെ ഒമറിന്റെ ബാഡ് ബോയ്സ് ഉണ്ട്. അങ്ങനെ പടങ്ങളുണ്ട് കുറെ പടം.
ഇഷ്ടംപോലെ ഉണ്ട്.
വാരാഘോഷം.
SN സ്വാമി സാറിന്റെ വർക്ക് പറയാം, വളരെ എക്സൈറ്റഡ് അതിന്റെ പോസ്റ്റർ ഒക്കെ വൈറലായിരുന്നു.
ആ, അതെ അതെ അതെ.
എത്രത്തോളം എക്സൈറ്റഡ് ആണ് ആ ഒരു വർക്ക്?
അതും ഈ പറഞ്ഞ പോലെ സ്വാമി സാറ് എല്ലാ സ്ഥലത്തും പറയുന്നുണ്ട്, ഇതുവരെ ഒരു പറയാത്ത, അല്ലെങ്കിൽ സ്വാമി സാറ് 72-ാമത്തെ വയസ്സിലൊരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്, ആ സിനിമയ്ക്ക് സിഗ്നിഫിക്കൻസ് ഉണ്ട് പുള്ളി ചെയ്യുന്ന സിനിമയാകുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഒരു പ്രായത്തില്. അപ്പോ ആ സിനിമ കണ്ടന്റ് വൈസ് ഇതേ പറഞ്ഞ പോലെ ഒരു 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 പുതുമയുള്ളൊരു സംഭവം പുള്ളി പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം ഇന്നത്തെ ഓഡിയൻസിന് അത് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. പക്ഷെ സ്റ്റിൽ ഒരു പുതിയൊരു കോൺസെപ്റ്റാണ് പുള്ളി മുന്നോട്ടെടുത്ത് വെക്കുന്നത്. പുള്ളിയുടെ സിനിമകളിലുള്ള ഒരു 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 പാറ്റേൺ അല്ലെങ്കിൽ ഒരു പരിപാടി ഉണ്ടല്ലോ, ആ സ്വഭാവം ഉണ്ട്. ഒരു ചെറിയൊരു ത്രില്ലർ സ്വഭാവമൊക്കെ ഉള്ള ഒരു സിനിമയാണ്. പക്ഷെ മർഡർ മിസ്റ്ററിയോ അല്ലെങ്കിൽ ക്രൈമൊന്നുമല്ല. പക്ഷെ എന്നാലും ആൾക്കാർക്ക് ഒന്ന് ഇരുന്ന് കണ്ടു പോകാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും എന്നാണ് എന്റെ വിശ്വാസം. Okay, okay.
All the best.
ഇന്നെല്ലാരും black ഇട്ടിട്ടാണ്.